ഇന്ത്യയുടെ സൈനിക ശേഷിയിൽ ഒരു നിർണായക വഴിത്തിരിവ്. സംയുക്ത തിയേറ്റർ കമാൻഡുകൾ രൂപീകരിക്കാനുള്ള നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ് രാജ്യം. കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായുള്ള ഓപ്പറേഷനുകൾ വഴി ശത്രുരാജ്യത്തെ വളരെ കൃത്യതയോടെ മാരകമായി പ്രഹരിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. പാകിസ്ഥാനും ചൈനയും ഒറ്റയ്ക്കും കൂട്ടായും ഉയർത്തുന്ന ഭീഷണികളെ പ്രതിരോധിക്കാനും തകർക്കാനും കഴിയുന്ന സംവിധാനമായി മാറും സംയുക്ത തിയേറ്റർ കമാൻഡുകൾ. ഇത് മാത്രമല്ല, ആഗോള സൈനിക ശേഷിയിലും മുൻപന്തിയിലെത്താൻ രാജ്യത്തെ ഇത് സഹായിക്കും. മൂന്ന് സേനാ വിഭാഗങ്ങളെയും സംയോജിപ്പിച്ച പോർട്ട് ബ്ലെയറിലെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡും സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടിയായി മൂന്ന് സേനാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറാണ് ഈ പുതിയ നീക്കത്തിന് പ്രധാന ഊർജമായത്. മൂന്ന് കമാൻഡുകളാണ് പ്രധാനമായും ഈ പദ്ധതിയിൽ. Western Theatre Command India Pak അതിർത്തി സംരക്ഷിക്കാനും നീക്കങ്ങളിൽ അതിവേഗം തിരിച്ചടി നൽകാനുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആസ്ഥാനം ജയ്പൂരിലാകും നിർമ്മിക്കുക. അടുത്തത് Northern Theatre Command. India China അതിർത്തി കാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആസ്ഥാനം ലക്നൌ ആയിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. മൂന്ന്, മാരിടൈം തിയേറ്റർ കമാൻഡ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിരീക്ഷണം നടത്താനും ഭീഷണികളെ നേരിടാനുമായിരിക്കും ഇത് ഉപയോഗിക്കുക. U S, Russia, China, Canada, Australia, U K തുടങ്ങിയ ആറു രാജ്യങ്ങൾക്കാണ് പ്രധാനമായും തിയേറ്റർ കമാൻഡ് ഉള്ളത്. ആ പട്ടികയിലേക്കാണ് ഇന്ത്യയും എത്തുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ പരമാവധി ഉപയോഗിച്ചു തന്നെ ശത്രുവിനെ നേരിടാനാണ് ഇന്ത്യയുടെ നീക്കം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഡ്രോണുകളും മിസൈലുകളും തകർത്തത് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ കൊണ്ടായിരുന്നു. അതിനാൽ ഇന്ത്യയുടെ സ്വന്തം കരുത്തായ Agni ballistic missile, D R D O റഷ്യയുമായി ചേർന്ന് വികസിപ്പിച്ച ദീർഘദൂര സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ബ്രഹ്മോസ്, ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലായ പൃഥ്വി, ആകാശ്, ഹൈപ്പർസോണിക് ടാക്ടിക്കൽ മിസൈലായ ശൗര്യ എന്നിവ ഈ ഉദ്യമത്തിന് കരുത്തു നൽകും. ഇന്ത്യയുടെ പ്രതിരോധ ബഡ്ജറ്റ് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലത്ത് രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടിയായിരുന്നുവെങ്കിൽ ഈ സാമ്പത്തിക വർഷം ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടിയാണ്. ദീർഘകാല പ്രതിരോധത്തിനായി സുദർശൻ ചക്ര പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി മൂന്ന് സേനാ വിഭാഗങ്ങളും സംയുക്തമായി മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടത്തിയ രൺ സംവാദ് സെമിനാറിലും സംയുക്ത തിയേറ്റർ കമാൻഡുകളുടെ രൂപീകരണം ചർച്ചയായിരുന്നു. എന്നാൽ ചൈന യു എസ് മാതൃക പകർത്തുന്നതാവരുത് ഇന്ത്യൻ തിയേറ്റർ കമാൻഡുകളെന്ന് വ്യോമസേനാ മേധാവി Air Chief Marshal A P Singh അഭിപ്രായപ്പെട്ടിരുന്നു.
ഇന്ത്യൻ സാഹചര്യം കണക്കിലെടുക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. തിയേറ്റർ കമാൻഡുകൾ സൃഷ്ടിക്കുമ്പോൾ മറ്റുള്ളവരെ പകർത്തുന്നതിന് പകരം ഇന്ത്യ സ്വന്തം മാതൃക വികസിപ്പിക്കണമെന്നും എ പി സിംഗ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര മാതൃകകളെ അന്ധമായി പിന്തുടരുന്നതിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തിയേറ്റർ കമാൻഡുകൾ സ്ഥാപിക്കുന്നതിൽ അമേരിക്ക പോലുള്ള മറ്റൊരു രാജ്യത്തിൽ നിന്നും ഇന്ത്യ പ്രചോദനം ഉൾക്കൊള്ളരുതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രാജ്യം അതിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു ഘടന സൃഷ്ടിക്കണമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇതോടൊപ്പം ഭാവി യുദ്ധങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനായി ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ കീഴിൽ ഡൽഹിയിലൊരു സംയുക്ത ആസൂത്രണ ഏകോപന കേന്ദ്രം സ്ഥാപിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. News desk, Keralakaumudi.